ഹലോ, ഇന്ന് ഈ മുഖം എടുത്തിട്ട് സ്വർണ്ണത്തിൽ മുക്കിയാലോ എന്ന് ആലോചിക്കുകയാണ്. ഇതിനു മുമ്പിട്ട് ഒരു പ്രാവശ്യം ഈ മുഖത്തിൽ സ്വർണ്ണം മുക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് യൂസ് ചെയ്തത് എവർ യൂത്തിൻ്റെ ഗോൾഡൻ peeloff mask ആണ്. എന്നാൽ ഇന്ന് യൂസ് ചെയ്യാൻ പോകുന്നത് ഗുഡ് വൈബ്സിൻ്റെ gold brightening peeloff mask ആണ്. എവർ യൂത്തിൻ്റെ peeloff mask നല്ലതായിരുന്നു. അത് ഒരു ഓറഞ്ച് കളറായിരുന്നു കേട്ടോ. ഈ ഒരു ഗുഡ് വൈബ്സിൻ്റെ golden peeloff mask yellow കളറാണ്. അപ്പോൾ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ആദ്യം തന്നെ കുറച്ച് പ്രോഡക്റ്റ് കയ്യിലേക്ക് എടുക്കുകയാണ്. എന്നിട്ട് ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. ഈ ഒരു പീൽ ഓഫ് മാസ്കിൽ ഗോൾഡിൻ്റെ skin ബ്രൈറ്റനിങ് പ്രോപ്പർട്ടീസ് ഒക്കെ അടങ്ങിയിട്ടുള്ളതായിട്ടാണ് പറയുന്നത്. ഇത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നെസ് ഒക്കെ കിട്ടുന്നതായിരിക്കും. ഏതെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് തീർച്ചയായിട്ടും ഇത് യൂസ് ചെയ്തിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഫേസിൽ നല്ലൊരു ഗ്ലോയും ബ്രൈറ്റ്നെസ്സും ഒക്കെ കിട്ടും. പിന്നെ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് ലൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. കണ്ണിന് ചുറ്റും ഐബ്രോസ് ഒഴിച്ചിട്ട് നമുക്ക് ഫേസ് ഫുള്ളായിട്ട് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് ഒരുപാട് തിക്കായിട്ടൊന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം വെയിറ്റ് ചെയ്തിട്ട് ഇത് ഡ്രൈ ആവുമ്പം പീൽ ഓഫ് ചെയ്യുകയാണ് വേണ്ടത്. ഞാനിതിപ്പോൾ ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തു. ഇനി ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് കാണാം. ഇരുപത് മിനിറ്റിന് ശേഷം നന്നായിട്ടിത് ഉണങ്ങിയിട്ടുണ്ട്. ഇതേ ഫേസിലേക്ക് നമ്മൾ തൊട്ട് നോക്കുമ്പോൾ നമ്മുടെ കയ്യിലേക്കൊന്നും ആവില്ല കേട്ടോ. നന്നായിട്ടിത് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് പീൽ ഓഫ് ചെയ്യാവുന്നതാണ്. പീൽ ഓഫ് ചെയ്യുന്ന സമയത്ത് വേദനയൊന്നും ഉണ്ടാവില്ല. ചില പീൽ ഓഫ് മാസ്ക് ഒക്കെ നമ്മൾ റിമൂവ് ചെയ്യുന്ന സമയത്ത് നല്ല വേദനയായിരിക്കും. ഇതങ്ങനെ വേദനയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് റിമൂവ് ചെയ്ത് മാറ്റാവുന്നതാണ്. ഇതിപ്പോൾ പീൽ ഓഫ് ചെയ്യുമ്പോൾ തന്നെ എൻ്റെ ഫേസിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് കാണാം. കണ്ടില്ലേ, നല്ലൊരു ബ്രൈറ്റ്നെസ് ഒക്കെ വന്നിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇൻസ്റ്റൻ്റായിട്ടൊരു ബ്രൈറ്റ്നെസ്സും ഒരു ഗ്ലോയും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഈ ഒരു ഗുഡ് വൈബ്സിൻ്റെ പീൽ ഓഫ് മാസ്കിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് വില. ഓഫർ സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറിൽ താഴെ നമുക്ക് വാങ്ങാൻ പറ്റും. നല്ലൊരു സോഫ്റ്റ്നെസ് ഒക്കെ വന്നിട്ടുണ്ട്, നല്ലൊരു ബ്രൈറ്റ്നെസ്സും വന്നിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കേണ്ടവർക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.